ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 11-ാം ദിനം. ദീർഘക്ഷമയുള്ളവന് മാത്രമേ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാൻ കഴിയൂ. 87-ാമത്തെ വയസ്സിൽ നിനക്ക് സന്തതികളെ തരുമെന്ന് പറഞ്ഞ് 13 വർഷങ്ങൾക്കു ശേഷം ആ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുമ്പോൾ ആ നീണ്ട 13 വർഷം അബ്രഹാമിനെ ദീർഘക്ഷമയോടെ ബലപ്പെടുത്തിയത് ദൈവശക്തിയാണ്. നിന്റെ വാഗ്ദത്തങ്ങൾ, ദർശനങ്ങൾ നിറവേറാതെ കാലങ്ങൾ കടന്നുപോയേക്കാം. കറ്റ നിവർന്നു നിൽക്കുന്ന ദർശനം കണ്ടത് സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും തന്നെ വീണ് നമസ്കരിക്കുന്ന ദർശനം കണ്ട ജോസഫ് കടന്നുപോയ പാതകളിൽ പൊട്ടക്കിണറും കാരാഗൃഹവും അടിമത്വവും കടന്നു വന്നിട്ടും അവൻ ദീർഘക്ഷമയോടെ കാത്തിരുന്നു. വാഗ്ദത്തം നിറവേറുന്ന ദിവസം വരെയും എന്താണ് ജോസഫിനെ അതിന് പ്രാപ്തനാക്കിയത്? ദൈവശക്തി ഒന്നു തന്നെ. വാഗ്ദത്തം നിവർത്തിക്കാൻ താമസിച്ചാലും ദർശനങ്ങളൊന്നും ഞാൻ കണ്ടില്ലെങ്കിലും എൻ്റെ ദൈവത്തെ വിട്ട് ഞാൻ മാറുകയില്ല. അവൻ്റെ നാമത്തെ ഞാൻ തള്ളിപ്പറയില്ല. രക്ഷയുടെ ആയുധമായ ക്രൂശിനെ ഞാൻ വെറുക്കില്ല. കാരണം നമ്മെ ശക്തീകരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം കൂടെയുണ്ട്. ചുറ്റുപാടും സമൂഹവും നിന്നോട് ചോദിച്ചേക്കാം, നിനക്ക് ലഭിച്ച ദർശനമെവിടെ? നിനക്ക് കിട്ടിയ വാഗ്ദത്തം എവിടെ? നീ പ്രാർത്ഥിച്ചിട്ട് എന്തു നേടി? എന്നിട്ടും നിന്റെ മനസ്സ് കലങ്ങാതെ പിന്നെയും പിന്നെയും നിന്റെ മുഴങ്കാലുകളിൽ തഴമ്പുകൾ വർദ്ധിച്ച് നിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി പിന്നെയും നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്നു എങ്കിൽ തിരിച്ചറിയണം, ഒരു ദൈവശക്തി നിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എങ്ങനെയാണ് ദൈവം നമ്മെ ശക്തനാക്കുന്നത്? ഹോരേബിനുള്ള വഴിത്തലയ്ക്കൽ, ബേർശേബ മരുഭൂമിയിൽ ചൂരൽ ചെടിയുടെ കീഴിൽ ഏലിയാവ് കിടക്കുകയാണ്. അവൻ ജീവരക്ഷയ്ക്കായിട്ടാണ് പുറപ്പെട്ടത്. എന്നാൽ ആ ചൂരൽ ചെടിയുടെ കീഴിൽ വന്ന് അവൻ ക്ഷീണിച്ച് തളർന്നു. മുന്നോട്ട് പോകാൻ വയ്യ. മനസ്സും ശരീരവും ഒന്നുപോലെ തളർന്നു. ദൂതൻ വന്ന് ഭക്ഷണം കൊടുത്ത് അവനെ ഉണർത്തി. അവനോട് പറഞ്ഞു, നീ ജീവരക്ഷയ്ക്കല്ലേ പുറപ്പെട്ടത്, മരിക്കാനല്ലല്ലോ. നീ വേഗം പുറപ്പെട്. ഏലിയാവ് എഴുന്നേറ്റ് നടന്നു ഹോരേബിലേക്ക്. 40 ദിനരാത്രങ്ങൾ ദൂതൻ കൊടുത്ത ആഹാരത്തിൻ്റെ ബലം കൊണ്ട് നിനക്കിനിയും മുന്നോട്ട് വഴിയില്ലെന്ന് പറയുന്നിടത്ത് എഴുന്നേൽപ്പിച്ച് നടത്തുവാൻ കരുത്തുള്ള ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. യെശയ്യാവ് 54:10. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.